You are the placebo എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. നിങ്ങളൊരു പ്ലാസിബോ ആണ്. പ്ലാസിബോ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മരുന്നെന്നാണ്. ഈ പ്ലാസിബോ എന്ന് പറയുമ്പോൾ പ്ലാസിബോ എഫക്റ്റ് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. പ്ലാസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പ്ലാസിബോ എന്ന് പറയുന്നത് ഒരു ഇമാജിനറി മരുന്നാണ്. അപ്പോൾ ഈ ജോസഫ് ഡിസ്പെൻസ എന്ന് പറയുന്ന ആൾ ഈ പുസ്തകം എഴുതുന്നുണ്ട്, you are A placebo എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മരുന്നാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നേടുവാൻ, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നേടിത്തരുവാനായിട്ട് ഈ മരുന്ന് നിങ്ങളുടെ കൈവശമുണ്ട്. ഇതാണ് you are the placebo എന്ന് പറയുന്നത്. പലരും പറയാറുണ്ട് പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയുന്നത് ഈ ലോ ഓഫ് അട്രാക്ഷനും അതുപോലെ തന്നെയുള്ള പല manifestation ടെക്നിക്കെല്ലാം ഒരു പ്ലാസിബോ എഫക്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ എന്താണ് പ്ലാസിബോ എന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഈ പ്ലാസിബോ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പ്ലാസിബോയിൽ ഏറ്റവും ആദ്യം നടക്കുന്നത്, പ്ലാസിബോ എന്ന് പറയുന്നത് യഥാർത്ഥത്തിലൊരു മരുന്ന് രോഗിക്ക് കൊടുക്കുന്നതിന് മുമ്പ് ഒരു സലൈൻ കോണ്ടന്റ് അല്ലെങ്കിൽ ഒരു ഷുഗർ ഡിപ്പ് ഉണ്ടാക്കും. ഇത് ഈ രോഗിക്ക് കൊടുക്കും. അപ്പോൾ രോഗി വിചാരിക്കും ഇത് യഥാർത്ഥത്തിലുള്ള മരുന്നാണെന്ന്. അത് കഴിക്കുകയും രോഗിക്ക് വലിയ മാറ്റമുണ്ടാകുകയും ചെയ്യുന്നു. ധാരാളം എക്സ്പീരിയൻസ് നടന്നിട്ടുണ്ട്. ഈ എക്സ്പെരിമെൻസിൽ കാണുന്ന കാണുന്നത് ഈ രോഗിയെ ഒരു സർജറി മുറിയിൽ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയ ശേഷം ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ ചില കാര്യങ്ങളൊക്കെ ചെയ്യും. യഥാർത്ഥത്തിൽ ഓപ്പറേറ്റ് ചെയ്യില്ല. അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാതെ ഈ രോഗികളെ പുറത്തു കൊണ്ടുവരും. രോഗി വിചാരിക്കുകയാണ് എൻ്റെ ശരീരത്തിൽ എന്തോ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, എന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ രോഗം മാറിയിരിക്കുന്നു അല്ലെങ്കിൽ മാറാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതിനെയാണ് പ്ലാസിബോ എന്ന് പറയുന്നത്. ഒരു മരുന്ന് കൊടുക്കുന്നെന്ന് വിചാരിക്കുന്നു, കഴിക്കുന്നു വിചാരിക്കുന്നു, ഓപ്പറേഷൻ ചെയ്തെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഓപ്പറേഷൻ ചെയ്തിട്ടില്ല. ഇതാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്, you are the placebo. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അത്ഭുതങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പം അതാണ് ഞാൻ ആദ്യം പറഞ്ഞ മൈൻഡ് എന്ന് പറയുന്നത്. ബ്രെയിൻ പ്രത്യേകിച്ച് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒന്നല്ല. മനസ്സെന്താണോ പറയുന്നത് അതാണ് ബ്രെയിൻ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടിയാണ് ബ്രെയിൻ പ്രവർത്തിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ law of vibration എന്ന് പറയുന്നത്. law of vibration എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം ആഗ്രഹമുണ്ട് ഈ കാര്യം നേടിയെടുക്കുവാൻ, നിങ്ങൾ യഥാർത്ഥത്തിൽ ശക്തമായി ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുടെ ആഗ്രഹം വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടോ, ഈ വൈബ്രേഷൻ എത്രമാത്രം ഉയർത്താൻ സാധിക്കുന്നോ അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടം കൊണ്ടുവരുവാൻ സാധിക്കും. ഈ ചിന്തകൾ എനിക്ക് കഴിയില്ലെങ്കിൽ കൂടെയും കഴിയുമെന്ന് ചിന്തിക്കുമ്പോഴാണ് വിജയിക്കാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് കിട്ടിയിരുന്ന മാർക്ക് പൂജ്യമായിരുന്നു. ഏറ്റവും കൂടിയ മാർക്ക് രണ്ട് മാർക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരെയും ചീത്ത വിളിക്കുക, ഉപദ്രവിക്കുക, കളിയാക്കുക, ഇതെല്ലാം എൻ്റെ മെയിൻ സ്വഭാവം. അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് വീട്ടിൽ ആരെങ്കിലും വരും, അയൽവക്കക്കാരനായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ടീച്ചറായിരിക്കാം, ഇവരിന്ന് സ്കൂളിൽ എന്തൊക്കെയോ മോശമായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ എനിക്കൊരു ദിവസം സാറിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയില്ലായിരുന്നെങ്കിലായിരുന്നു കുഴപ്പം, ഇന്നെനിക്ക് അടി കിട്ടിയില്ലല്ലോ എന്നുള്ളതായിരുന്നു വിഷമം.
അപ്പോൾ ഒരു ദിവസം എന്നോട് സാറ് പറഞ്ഞു, നിനക്കൊന്ന് കുറച്ചുകൂടി മാറി ചിന്തിച്ചുകൂടെ. ആദ്യമായി സാറ് നന്നായി സംസാരിക്കുകയാണ്. അതുവരെ എല്ലാ ടീച്ചേഴ്സും നമ്മെ വഴക്ക് പറയുകയും നമ്മെ അടിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഈ സാറ് പറയുകയാണ്, നിനക്കൊന്ന് മാറാൻ ശ്രമിച്ചുകൂടെ. അന്നാണ് യഥാർത്ഥത്തിലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിന്ത ഉണ്ടാകുന്നത് തന്നെ. ഒരിക്കൽ ഞാൻ ഒരു ഉപന്യാസം എഴുതി. ഈ ഉപന്യാസം ഒരു സാറ് വായിച്ച ശേഷം പറഞ്ഞു, വളരെ മനോഹരമായിരിക്കുന്നു, സ്റ്റേറ്റ് ലെവലിലേക്കുള്ള കോമ്പറ്റീഷനിൽ ഞാൻ നിങ്ങളെ ശുപാർശ ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ എഴുതിയത് നല്ലതാണെന്ന് എനിക്ക് ചിന്തയുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം കണ്ടെത്തിയത് ഈ അധ്യാപകനായിരുന്നു. ഈ അധ്യാപകൻ കണ്ടെത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഓക്കെ, എനിക്ക് എഴുതുവാനുള്ള കഴിവ് കഴിവുണ്ടല്ലോ എന്ന്. ഞാൻ മൂന്ന് പുസ്തകങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് the habit builder, രണ്ട് പ്രപഞ്ചം നിങ്ങളിൽ, മൂന്ന് ടൈം മാസ്റ്ററി ബ്ലൂ പ്രിൻറ്റ്. ജീവിതത്തിൽ സമൂലമായിട്ടുള്ള മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുന്ന മൂന്ന് പുസ്തകങ്ങളാണ്. സമയം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലുള്ള കാര്യമാണ്. എങ്ങനെയാണ് സമയത്തെ മാസ്റ്റർ ചെയ്യാൻ സാധിക്കുക? പ്രപഞ്ച നിയമങ്ങൾ എങ്ങനെ ജീവിതത്തിൽ അത്ഭുതം കൊണ്ടുവരുവാൻ സാധിക്കുക? നമുക്ക് ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് ജീവിതത്തിൽ അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഹാബിറ്റ്, ജീവിതത്തിൻ്റെ എസൻസാണ് ഹാബിറ്റ് എന്ന് പറയുന്നത്. ഏത് ഹാബിറ്റിലൂടെ നമുക്ക് ജീവിതത്തിൽ മാറ്റുവാൻ സാധിക്കും? ഇപ്പോൾ നിങ്ങൾ ആദ്യം നമ്മൾ പറഞ്ഞ കാര്യമാണ്, ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാം, ശരിയാണ്. പക്ഷേ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? തീർച്ചയായിട്ടും ആഗ്രഹിച്ചുകൊണ്ട് മാത്രം നമുക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പം അതിനാണ് ഹാബിറ്റ് എന്ന് പറയുന്നത്. Habit is the founding block of success. ശക്തമായ ശീലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ ശക്തമായ വലിയ മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും. അപ്പോൾ ഈ ഫൗണ്ടിങ് സക്സ് ബ്ലോക്കായിട്ടുള്ള ഹാബിറ്റുകൾ, നല്ല ഹാബിറ്റുകൾ ബിൽഡ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഈ ഹാബിറ്റ് ബിൽഡർ എന്ന പുസ്തകത്തിൽ പറയുന്നത് ശക്തമായിട്ടുള്ള പത്ത് ഹാബിറ്റുകൾ എങ്ങനെയാണ് റിച്ച് ആയിട്ടുള്ള ആളുകൾ, സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ, ഫേമസ് ആയിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതം കൊണ്ടുവന്നത്. ഈ പത്ത് ഹാബിറ്റുകൾ എത്രയും നേരത്തെ നമ്മുടെ ജീവിതത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമോ അത്രയും നേരത്തെ ജീവിതത്തിൽ നമുക്ക് നേട്ടം കൊണ്ടുവരുവാൻ സാധിക്കും. പല ആളുകളും ദുഃഖിക്കുന്നത് കാണാറുണ്ട്, വിലപിക്കുന്നത് കാണാറുണ്ട്. എൻ്റെ ജീവിതം മൊത്തം നഷ്ടപ്പെട്ടു പോയല്ലോ, ഇനി എനിക്ക് മാറുവാൻ സാധിക്കുമോ? വളരെ ഡിഫിക്കൽട്ടാണ് സത്യത്തിൽ. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നേട്ടം കൊണ്ടുവരിക എന്ന് പറയുന്നത്, പിന്നെ മാറ്റം കൊണ്ടുവരിക എന്ന് പറയുന്നത് അല്പം ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷേ തീർച്ചയായും സാധിക്കും. എത്രയും നേരത്തെ സാ എത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമോ അത്രയും നേരത്തെ നമുക്ക് ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഈ അധ്യാപകൻ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഇങ്ങനെ പോയാൽ പോരാ. ഈ ടീച്ചറുടെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാനെടുത്ത തീരുമാനം, ഇനി പഴയ വ്യക്തിയല്ല ഞാൻ, ഇനി പുതിയൊരു വ്യക്തിയാകണം. പിന്നെ ഞാൻ ഒന്ന് കാര്യം മാത്രം തീരുമാനിച്ചു, എനിക്ക് ആകപ്പാടെ ചെയ്യാൻ കഴിയുന്നത് പഠിക്കുക എന്നുള്ളതാണ്, ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ അന്ന് മുതൽ രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കുന്നൊരു ശീലം ആരംഭിച്ചു. അന്ന് തുടങ്ങിയ ശീലം ഇന്ന് ഇപ്പോഴും ആ ശീലം തുടരുകയാണ്. ഒരു പക്ഷേ അല്ല, തീർച്ചയായും ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുവാൻ സാധിച്ച ഒരു കാര്യമാണ് നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്. അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഞാൻ വിശദീകരിക്കുന്നില്ല. തീർച്ചയായും വലിയ മാറ്റം കൊണ്ടുവരുന്ന ഹാബിറ്റാണ് ഈ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്.
ഇതുപോലെ തന്നെ പല കാര്യങ്ങൾ നാം ജീവിതത്തിൽ ഹാബിറ്റായി പിന്തുടരേണ്ട കാര്യമുണ്ട്. ഒന്ന് ഹെൽത്തി mindset ആണ്, rich mindset, growth mindset, happiness mindset, gratitude mindset. ഇങ്ങനെ ചില മൈൻഡ് സെറ്റുകൾ നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞ belief സിസ്റ്റത്തോട് ചേർത്ത് വായിക്കേണ്ട പല ഹാബിറ്റുകളും ജീവിതത്തിൽ ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. ഈ ഹാബിറ്റിനെ കുറിച്ച് ചിന്തകർ പറയുന്നത് ഇതൊരു മിറാക്കിളാണെന്നുള്ളതാണ്. അതിനെ ഐൻസ്റ്റീൻ വിശേഷിപ്പിച്ചത് the compounding effect. നാം ഓരോ ദിവസവും ചെയ്യുന്ന ഹാബിറ്റുകൾ കണ്ടിന്യൂസ് ആയി, റിപ്പീറ്റഡായി, ഡിസിപ്ലിനായിട്ട് ചെയ്യുകയാണെങ്കിൽ ഓവറോൾ പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. നാം ഒരു പുസ്തകത്തിൻ്റെ ഒരു പേജ് ഒരു ദിവസം വായിക്കുകയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പത്ത് പേജ് വായിക്കുകയെന്ന് വിചാരിക്കുക. ഇത് ദിവസം പ്രതി നാം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ നാം നമ്മുടെ ഏരിയയിൽ വലിയ ഒരു വ്യക്തിത്വമായി മാറും. പല പുസ്തകങ്ങളും കാണുവാൻ സാധിക്കും. ഒരു മണിക്കൂർ ദിവസം സ്പെൻഡ് ചെയ്യുക. ഒരു ദിവസം ഇരുപത് മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ഏരിയയിൽ വായിക്കുക. നിങ്ങൾ ഏത് മേഖലയിലാണ് എക്സ്പേർട്ടാകാൻ പോകുന്നത് ആ ഏരിയയിൽ വായിക്കുക. അടുത്ത ഇരുപത് മിനിറ്റ് നിങ്ങൾ ഒരു സെൽഫ് ഹെൽപ്പ് ബുക്ക് വായിക്കുക, പേഴ്സണൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്ന ഏരിയ വായിക്കുക. അടുത്ത ഇരുപത് മിനിറ്റ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, മൈൻഡിന് ശക്തി കൊടുക്കുന്ന പ്രാക്ടീസ് ചെയ്യുക. പലപ്പോഴും ആളുകൾ മറന്നു പോകുന്ന മേഖലയാണ് മൈൻഡ്. ശരീരത്തിന് വേണ്ടി എക്സസൈസ് ചെയ്യും, ആഹാരം കഴിക്കും, ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പുസ്തകങ്ങൾ വായിക്കും, കോഴ്സുകൾ ചെയ്യും, പഠിക്കും. പക്ഷേ മൈൻഡ് നർച്ചർ ചെയ്യാനായിട്ട്, മൈൻഡിന് ശക്തി കൊടുക്കാനായിട്ട് എന്ത് കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്? പലപ്പോഴും പരാജയങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വിചാരിക്കുന്നത് സിവിൽ സർവീസ് എക്സാം പ്രിപ്പയർ ചെയ്യാൻ പോകാമെന്ന്. പ്രിപ്പയർ ചെയ്യാനായി പഠിക്കാനായി പോവുകയാണ്. ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സാണ് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തത്. അങ്ങനെ ജോലി രാജിവെച്ച് കോഴ്സിന് പ്രിപ്പയർ ചെയ്യാൻ പോകുമ്പോഴാണ് മനസ്സിലാക്കുന്നത് അമ്മയ്ക്ക് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അസുഖം പിടിപെട്ടിരിക്കുന്നു. ഈ അസുഖത്തിൽ നിന്ന് കരകയറണമെങ്കിൽ വലിയ ചിലവുകൾ ആവശ്യമാണ്, വലിയ ബുദ്ധിമുട്ട് ആവശ്യമാണ്. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന എല്ലാ പണവും നഷ്ടപ്പെടുകയാണ്. അപ്പം അന്ന് ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനായി തീർച്ചയായും സർവൈവ് ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ബിസ്ക്കറ്റ് മാത്രം കഴിച്ചു പോയ ദിവസങ്ങളുണ്ട്, ചില ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കാതെ പോയ ദിവസങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം പഠിപ്പിച്ചത് ഒരു സർവൈവൽ മൈൻഡ് സെറ്റിനെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതായിരുന്നു. ഒരിക്കൽ പി എച്ച് ഡി ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. പി എച്ച് ഡി ചെയ്യാനായി ഒരു യൂണിവേഴ്സിറ്റിയിൽ എക്സാം എഴുതി, എൻട്രൻസ് എഴുതി. ആ എൻട്രൻസിൽ ഫസ്റ്റ് റാങ്ക് കിട്ടി. അപ്പോൾ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ച് പോകുമ്പോഴാണ് ഒരാൾ പറഞ്ഞു, മറ്റു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം, കുറച്ച് നല്ല യൂണിവേഴ്സിറ്റിയാണ്, ഒന്ന് അപ്ലൈ ചെയ്തുകൂടെ. അപ്പോൾ അദ്ദേഹം ട്രെയിനിൽ ആപ്ലിക്കേഷൻ മേടിക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു, എന്നാൽ എൻ്റെ ആപ്ലിക്കേഷൻ കൂടി മേടിച്ചുകൊണ്ട് വരും. അങ്ങനെ ആപ്ലിക്കേഷൻ ഞാൻ മേടിക്കുകയും ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ആദ്യം എനിക്ക് കിട്ടിയ ആ ഫസ്റ്റ് റാങ്ക് കിട്ടിയ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ജോയിൻ ചെയ്യാൻ ചെന്നപ്പോൾ മനസ്സിലായത് എൻ്റെ ആ ലിസ്റ്റ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്, എനിക്കവിടെ ജോയിൻ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ എൻ്റെ ജോലിയും നഷ്ടപ്പെട്ടു, എനിക്ക് പുതിയ അഡ്മിഷൻ എടുക്കാനും സാധിക്കുന്നില്ല.
അപ്പോൾ ഞാൻ തീരുമാനിച്ചു എൻ്റെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ പുതിയ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്തിരിക്കുകയാണ്, അത് പഠിച്ച് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. ഉള്ളത് കയ്യിലുള്ളതും പോയി, കിട്ടാനുള്ളത് കിട്ടുമോ എന്നും അറിയില്ലാത്ത അവസ്ഥ. പക്ഷേ അത് പഠിക്കുകയും അവിടെയും രണ്ടാമത്തെ റാങ്കോടുകൂടി ടെസ്റ്റ് പാസ്സാകാനും ഒപ്പം തന്നെ അവിടെ ചെയ്യാനും സാധിച്ചു. അടുത്തൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ പി എച്ച് ഡിക്കെല്ലാം ഗൈഡിനെ കിട്ടുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ എനിക്ക് ഗൈഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ഗൈഡുമാരുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, എന്നെ ഒരു സ്കോളറായി എടുക്കാമോ? ഒന്ന് രണ്ട് മൂന്ന് ഏകദേശം പന്ത്രണ്ടോളം അധ്യാപകരെ കണ്ടു. ഈ പന്ത്രണ്ട് പേരും പറഞ്ഞു നോ, എൻ്റെ കീഴിൽ ഇനി ആരെയും എടുക്കാനുള്ള വേക്കൻസി ഇല്ല, എൻ്റെ വേക്കൻസി ഞങ്ങളുടെ വേക്കൻസി എല്ലാം തീർന്നിരിക്കുകയാണ്, ഇനി നിങ്ങളെടുക്കാനായിട്ടുള്ള യാതൊരു സാഹചര്യവുമില്ല. അങ്ങനെ നിരാശയോടുകൂടി തീരുമാനിച്ചു എന്തായാലും ഇൻ്റർവ്യൂ കോൾ വന്നിട്ടുണ്ട്, ഇൻ്റർവ്യൂവിന് പോകാൻ തീരുമാനിച്ച് ഇൻ്റർവ്യൂവിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇൻ്റർവ്യൂ ബോർഡിന് മുമ്പിൽ എത്താറായപ്പോൾ ഒരു മാഡം പുറത്തേക്ക് ഇറങ്ങി വന്നു. ഞാൻ ഒരിക്കൽ അവരുടെ അടുത്ത് ചോദിച്ചതാണ് എന്നെ ഒരു സ്റ്റുഡൻ്റായി എടുക്കാമെന്ന്. അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങളുടെ ഗൈഡ് ആരാണ്? ഞാൻ പറഞ്ഞു എനിക്കാരും ഗൈഡായിട്ടില്ല. ഓക്കെ, നിങ്ങൾ എൻ്റെ കീഴിൽ ജോയിൻ ചെയ്തോളൂ. ജീവിതത്തിൽ ചിലപ്പോൾ ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കാം. ചിലപ്പോൾ എല്ലാം തീർന്നെന്ന് വിചാരിക്കുമ്പോഴും പുതിയ വാതിൽ തുറക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ എന്നെ ഏറ്റവും അധികം പ്രാ എന്നെ ഏറ്റവും അധികം പ്രചോദിപ്പിച്ച ഒരു പുസ്തകം ആൽക്കമിസ്റ്റ്, പൗലോ കോയിലാണ് പുസ്തകം എഴുതിയത്. അദ്ദേഹം വളരെ മനോഹരമായി ഇതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. സാന്റിയാഗോ എന്ന് പറയുന്ന ബാലൻ നിധി തേടി പോകുന്ന കഥയാണ്. ഒരു സ്ഥലത്തിരിക്കുമ്പോൾ അദ്ദേഹം സ്വപ്നം കാണുന്നുണ്ട്, അങ്ങ് അകലെ ഒരു നിധി എവിടെയോ ഒളിഞ്ഞിരിക്കുന്നതായിട്ട്. ഈജിപ്തിലെ പിരമിഡുകളിലാണ് നിധി ഒളിഞ്ഞിരിക്കുന്നത്. അത് തേടി യാത്ര ചെയ്യുന്ന ഒരു മനോഹരമായ കഥയാണ് ആൽക്കമിസ്റ്റ് എന്ന് പറയുന്നത്. പോകുന്ന വഴിയിൽ ധാരാളം പ്രതിസന്ധി ഉണ്ടാകുന്നു, തൻ്റെ ആടുകൾ മോഷ്ടിക്കപ്പെടുന്നു, പണം മോഷ്ടിക്കപ്പെടുന്നു, യുദ്ധമുണ്ടാകുന്നു, കൊടുങ്കാറ്റുണ്ടാകുന്നു. എല്ലാം മറികടന്നുകൊണ്ട് ഈ സാന്റിയാഗോ എന്ന് പറയുന്ന ബാലൻ അവിടെ എത്തുകയാണ്. എത്തിയപ്പോൾ മനസ്സിലായത് അവിടെ നിധിയില്ല, മറിച്ച് എന്തായിരുന്നു, താൻ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടേക്ക് മടങ്ങി വരാനും അവിടെ മടങ്ങി വന്ന് ആ നിധി കണ്ടെത്തുവാനും ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോഴാണ് സാന്റിയാഗോ തിരിച്ച വഴിയെല്ലാം യാത്ര ചെയ്ത് തിരിച്ചവിടെ എത്തി ആ വലിയ നിധി കൈക്കലാക്കുന്ന മനോഹരമായ കഥയാണത്. ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ടത് പ്രയത്നമെന്ന് പറയുന്നത് വളരെയധികം ആവശ്യമാണ്. റിസൾട്ടിനെ കുറിച്ച് വറി ചെയ്യാതെ പ്രയത്നിക്കുക എന്നുള്ളത് വളരെ അധികം വളരെയധികം ആവശ്യമാണ്. ഇതിനെയാണ് manifestation എന്ന് പറയുന്നത്.